എനിക്കിഷ്ടം കിടന്ന് കളിക്കണല്ല, ഗർഭിണിയാണെന്ന് തോന്നുന്നു. പാവം, കുഞ്ഞുണ്ടെന്ന് തോന്നുന്നു.
ইন্ডিয়ান বিল্ডিং এ।
നമ്മുടെ സ്കൂബിയുടെ കടയിൽ വന്നതാണേ. സ്കൂബിയുടെ കടയിൽ ബിസ്ക്കറ്റ് മേടിക്കാൻ വന്നതാണേ. അവന് ബിസ്ക്കറ്റ് ഇല്ല. അപ്പോൾ കണ്ട ഉണ്ടോ നോക്കിയത് അവിടെ. ആ അതേ കിടക്കുന്നതാണ് കണ്ട. രണ്ടെണ്ണം മേടിച്ചോണ്ട് പോട്ടെ. രണ്ടെണ്ണം കെട്ടി കൊടുക്കുന്നില്ല, ഒരെണ്ണം കെട്ടി കൊടുക്കുന്നുള്ളൂ. ആദ്യത്തെ ഇത് ഊരിപ്പോയി കേട്ടോ. അപ്പം ബിസ്ക്കറ്റ് മേടിക്കാൻ വേണ്ടി വന്നതാണ്. അവന് ബിസ്ക്കറ്റ് മേടിച്ച് പോട്ടെ. ഒരു വിറ്റാ ബെസ്റ്റും ബിസ്ക്കറ്റും. അപ്പം ഞാൻ ആ ഫോൺ വിളിച്ച് ചോദിച്ചിട്ട് മോൻ്റെ ബൈക്കിലാണ് വന്നത് കേട്ടോ. ബിസ്ക്കറ്റ് ഇല്ല, തീർന്നു പോയി അവന്. ഈ കട എല്ലാവർക്കും ഒരു പരിചിതമാണല്ലോ ഇല്ലേ? നമ്മുടെ സ്കൂബിയുടെ പെറ്റ് കട. അല്ലേ? വിറ്റാ ബെസ്റ്റ് है ना भाई? दुटू दीजिए, एक तो चली जाए तो एक तो हो जाएगा ना. അപ്പോൾ ബിസ്ക്കറ്റ് മേടിച്ചു. ദേ മോൻ വന്നിട്ടുണ്ട്. മോൻ്റെ ബൈക്കിലാണ് വന്ന കേട്ടോ. മോന് മരുന്ന് മേടിച്ചു, ബിസ്ക്കറ്റൊക്കെ മേടിച്ചു, മാസ്ക് മേടിച്ചു.
একটু দাঁড়াতে হবে, বিল একা করছে তো। দুটো মাসই দাঁড়াতে হবে, অত দাঁড়া দিলে হবে না।
ഇതവന് മാസ്ക് ഉണ്ട് കേട്ടോ രണ്ടെണ്ണം. എന്നിരുന്നാലും അവന് ഇതൊരു പുതിയ തരം മാസ്ക്, അപ്പം അത് മേടിച്ചു. ഇനി പിന്നെ ഒരു ബോള് മേടിച്ചു കേട്ടോ എൻ്റെ മോന്. നല്ല ചുവന്നൊരു ബോള്. അവന് ചുവന്ന കളറാണ് ഇഷ്ടം. അപ്പോൾ അത് ബോള് മേടിച്ചു. മോൻ ധൃതി പിടിക്കണം പോകാൻ. പുതിയത് ആയിട്ട് ഒരു മാസ്ക് മേടിച്ചു. മാസ്ക് ഉണ്ട്, എന്നാലും മേടിച്ചു. കുഞ്ഞുണ്ട് വയറ്റിൽ. അത് ഭക്ഷണത്തിനൊക്കെ വേണ്ടി ഇവിടത്തെ ആണെന്ന് തോന്നി കടയിലെ. കുഞ്ഞിനൊരു ബ്രഷ് മേടിച്ചു കേട്ടോ. ഈ ബ്രഷ് ഒരു പുതിയ തരം ബ്രഷാണ് കേട്ടോ. അതും വാങ്ങി. അപ്പം ഞങ്ങൾ നേരെ ബൈക്കിൽ വീട്ടിലേക്ക് പോകുന്നു. മോന് ബോളൊക്കെ കൊണ്ടുവന്ന് കൊടുക്കട്ടെ. മേസ്തിരിയിലോ വന്നു. ബാ മമ്മി, ലേബേഴ്സിന് ചാവി കൊടുത്തിട്ട് വരട്ടെ. അവിടെ നിന്നോ, അവിടെ നിന്നോ. ഓ, ഒരു കാക്ക ഇരിക്കുന്നതാണ് ഈ. ഓ, പിടിച്ചോ അവനെ, പിടിച്ചോ. ഓ, എന്താണ് കാക്ക? അവൾ വെള്ളം കുടിക്കാൻ വന്നതല്ലേ? കാക്കയ്ക്കും പക്കിക്കൊക്കെ മമ്മി വെള്ളം വെക്കുമല്ലോ പൊന്നോ, അതിനു വേണ്ടി വന്നതാ. ആ, ഒരാളെ അവിടെ കണ്ടോ? പോയാ പോയാ പോയാ. അവൾ വെള്ളം കുടിക്കാൻ വന്ന കാക്ക. ഒരു ട്രിപ്പ് തുണികൾ വിരിച്ചു. ഇനി ഇത് ഉണങ്ങിയൊക്കെ എടുത്തിട്ട് വേണം അടുത്ത ട്രിപ്പ് കൊണ്ടുവന്ന് വിരിക്കാൻ കേട്ടോ. അത് കണ്ടോ, തോർത്തുകളൊക്കെ ഡെയിലി ഡെയിലി കഴുകിയില്ലെങ്കിൽ ശരിയാകത്തില്ലേ. അത് കാരണം തോർത്തുകളൊക്കെ ഞാൻ ഡെയിലി കഴുകും. നമ്മുടെ ഭർത്താവ് എപ്പോഴും വഴക്ക് പറയും, ഇതെന്താ ഡെയിലി ടർക്കിയുണ്ട്. അതുകൊണ്ട് മോൻ വന്നതാണ്. വന്നപ്പോഴാണ് നമ്മുടെ രണ്ട് മൂന്ന് കാക്ക ഇങ്ങനെ നിൽക്കും ഇവിടെ. കിളികളൊക്കെ എപ്പോഴും കിളിക്കും കാക്കയ്ക്കൊക്കെ ഞാൻ വെള്ളവും അരിയൊക്കെ കൊടുക്കാറുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ബാ പോവാ ബാ.
ചാടി ഒരു സാധനത്തിന് വീടിന്റെ നമ്മുടെ ഏരിയയിൽ വരാൻ ഇവൻ സമ്മതിക്കൂല. ബാ പിന്നെ വരാം, ഇത് ഉണങ്ങട്ടെ, ഉണങ്ങി എടുത്തിട്ട് പിന്നെ വരാം കേട്ടോ. പൊക്കോ. ജോ. ആ വെരി ഗുഡ്, ജോ പൊക്കോ, വരുന്നുണ്ട് മമ്മ. ആ ശരി. അച്ഛൻ ഫേസ് വാഷ് ചെയ്തപ്പോൾ അവൻ കയറി. ഒരു സുന്ദരൻ, ഒരു കോമളൻ, എന്തൊക്കെ കാണിക്കുന്നത് നേർച്ച പോലെയാണ് അവന്. ബാ തുടച്ചു തരാം, തുടച്ചു തരാം, ബാ തുടച്ചു തരട്ടെ. നോക്കട്ടെടാ കള്ള. ഇനി അടുത്തതായിരിക്കും.
ആ
വേണോ? ഇങ്ങോട്ട് വാ, താഴെ പണിക്കാരുണ്ട്, മമ്മിയും കൂടെ വരാം, ഇല്ലേ പറ്റൂല. ഒരു ഗ്രില്ല് പൂട്ടിയിട്ടുണ്ട് എന്നിരുന്നാലും. മുന്നിലങ്ങ് ഇറങ്ങി വായച്ചാ വായച്ചാന്നാണ് ഈ വിളിക്കുന്നത്. വായച്ചാ മതി.
ഇവിടെ
മൊബൈലെടുത്താ
അവിടെ നിക്കടാ.
നേരത്തെ പോലെ അവിടെ നിൽക്ക് പൊന്നെ, അവിടെ പണിക്കാരുണ്ട്. പണിക്കാരുണ്ട്. കാക്ക വന്നിരുന്ന അവന് വിട്ടക്കൂല അവിടെ. ഓടി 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 പറഞ്ഞാ കൊടുക്കോട്ടെന്ന് പറഞ്ഞാ കണ്ട.
ഞാ, ഇവിടെ ഇവിടെ.
ആ ടാറ്റ പറ. പച്ചക്കറിക്കാരൊന്നും ഇല്ല അവിടെ. ഇവിടെ ആരാട്ടാ നിൽക്കുന്ന? പച്ചക്കറിക്കാരനാണോ? അല്ല, ഇച്ചിരി കൊത്തമല്ലിയല്ല, നാളത്തേക്ക് മതി.
കേൾക്കും.
ടാറ്റ പറ. ടാറ്റ ടാറ്റ.
ടാറ്റാ.
അങ്ങനെ കാണിക്കല്ലേ ഏട്ടാ അവൻ നിൽക്കുമ്പോൾ.
ടാറ്റ.
ഓ വായ അങ്ങോട്ട് വെച്ച് നല്ല ഭംഗിയാ ടാറ്റ ടാറ്റ. അച്ഛ പോന്നതേ പോന്നു. ടാറ്റ. ആ ബാ പൊന്നു ബാ. ഗുഡ് ബൈ. ഗുഡ് ബോയ് ആണ്, പറഞ്ഞാൽ കേൾക്കും. Good boy. അവിടെ പണിക്കാരുണ്ട്, നേരെ മുകളിലേക്ക് പോകണം കേട്ടോ. എല്ലാവരും പേടിക്കും കേട്ടോ. പൊന്നു നമ്മുടെ പൊന്നാണേ. ആ നേരെ മുകളിലേക്ക് വെക്കോ, പോക്കോ, നേരെ മുകളിലേക്ക് വെക്കോ. Good boy. ആ ഗുഡ് ബോയ്. കയറിക്കോ മുകളിൽ, സ്റ്റെപ്പിന്റെ മുകളിൽ കയറിക്കോ. കയറി കയറി കയറിക്കോ. ആ വരുന്ന മമ്മ നോക്കണ്ട, കയറിക്കോ. കയറി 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 കയറിക്കോ. ആ നോക്കുന്ന ഒന്ന് പിറകോട്ട് തിരിഞ്ഞു നോക്കിയാ ചെക്കനെ. കയറിക്കോ, വരുന്നുണ്ട് കേട്ടോ. പൂട്ടിയിട്ട് വരാം മമ്മി, ലോക്ക് ചെയ്തിട്ട് വരാം. അവിടെ നിന്നോ. ഗുഡ് ബോയ്, ഗുഡ് ബോയാണ് പറഞ്ഞാൽ കേട്ട് കണ്ടോ. ഗുഡ് ബോയാണ്, ഗുഡ് ബോയാണ്. പോയാ അച്ഛാ? നീ വിരിക്കണം മമ്മിക്ക് മുകളിൽ, മുകളിൽ വിരിക്കാനുണ്ട്. നീ എവിടെ പോണോ? ചേച്ചിയെ വിളിച്ചോ. അവിടെ കയറിയിരുന്നോ, മുകളിൽ വരണ്ട, ഭയങ്കര ചൂട്. മോൻ വരണ്ട വെറുതെ ചൂടത്ത്. എന്നാ അതിന്റെ അകത്ത് കയറിയിരുന്നോ. അപ്പോൾ ഫ്രണ്ട്സ്, ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. അവൻ ചേച്ചിയുടെ റൂമിൽ പോകാൻ കുനിഞ്ഞ് നിൽക്കുന്നതേ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ.
പിടിച്ചത് എന്നാ തുറന്ന് എന്നാ പൊക്കോ പൊക്കോ. ഭയങ്കര ചൂട് കേട്ടോ, നിൽക്കാൻ പറ്റൂല കൊച്ചിന്, പാവം. പൊക്കോ, മമ്മി പോയിട്ട് വന്നോളാം, നീ പൊക്കോ. ശരി, നാളെ നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.